എന്നെക്കാളും യങ്ങറാണ് ഈ ഒരു ബ്രൈഡ്. മാത്രമല്ല ഈ ഒരു ഡേറ്റിൽ ബ്രൈഡായിട്ടിരിക്കേണ്ട ആള് ഇതായിരുന്നില്ല, ആളുടെ എൽഡർ സിസ്റ്റർ ആയിരുന്നു. വെഡിങ്ങിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബോയ് ഫ്രണ്ടിനോടൊപ്പം സിസ്റ്റർ അങ്ങ് പോയി. സ്വാഭാവികമായിട്ടും ആ ഒരു കുടുംബത്തിന്റെ തകർച്ച നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ ഈ ഒരു ബ്രൈഡ് എടുത്ത ഡിസിഷൻ ആണ് ആർക്കും ഒരു വിഷമം വരണ്ട, ആ ഒരു ഡേറ്റിൽ അതേ ഗ്രൂമിനെ തന്നെ കല്യാണം കഴിക്കുക എന്നുള്ളത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ ബ്രൈഡ് ഫാസില നിറഞ്ഞ മനസ്സോടെ തന്നെ വളരെ ഹാപ്പി ആയിട്ടാണ് ഈ ഒരു തീരുമാനം എടുത്തത്.
നിശ്ചയിച്ചുറപ്പിച്ച കല്യാണ ദിവസം കല്യാണ പെണ്ണ് സ്വന്തം കാമുകനൊപ്പം ഒളിച്ചോടി പോകുന്നു. അങ്ങനെ കുടുംബത്തിന്റെ മാനം കാക്കാൻ വേണ്ടി അവളുടെ അനിയത്തി നിശ്ചയിച്ചുറപ്പിച്ച കല്യാണ വരനുമായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഈ സിനിമകളിലും സീരിയലിലും ഒക്കെ നമ്മൾ ഇത്തരത്തിലുള്ള കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ റിയൽ ലൈഫിൽ എങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്രയും കാലം ഇങ്ങനെ ഒരു സംഭവം എവിടെയെങ്കിലും നടന്നതായി നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ല അല്ലേ? എന്നാ കേട്ടോളൂ, റിയൽ വേൾഡിൽ ഇങ്ങനെ ഒരു സംഭവം കൂടി അരങ്ങേറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്നാ വിശ്വസിച്ചേ പറ്റൂ. ഞാനും ഇത് ആദ്യമൊക്കെ അറിഞ്ഞപ്പോ കുറച്ച് സമയം എടുത്തിട്ടാണ് വിശ്വസിച്ചത്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിന്റെ അടുത്ത് ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഈ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ ആണത്. Diya Farzu എന്നെങ്ങാനുമാണ് അവളുടെ പേര്. ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം പോപ്പുലർ ആയ ഒരുപാട് ആളുകൾക്ക് ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ചെയ്തു കൊടുത്തൊരു പെൺകുട്ടിയാണിത്. എനിവേ, ഈ പെൺകുട്ടിയുടെ ഫീഡിൽ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ആദ്യം ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഉള്ളത് പറയാലോ, ആകെ വണ്ടറടിച്ചു പോയി. എന്തായാലും നിങ്ങളും കൂടി ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കി.
ഹലോ ഗൈസ്, കുറേ ബ്രൈഡ്സിനെ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത ആളെ ഞാൻ കാണുന്നത്. ഇത് അവരുടെ പേഴ്സണൽ കാര്യമായിട്ട് പോലും ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത് ബ്രൈഡിന്റെയും ഫാമിലിയുടെയും റിക്വസ്റ്റ് കൊണ്ട് തന്നെയാണ്. ഇത് ഷെയർ ചെയ്യണേ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആർക്കും വരരുതെന്ന് പറഞ്ഞു. എന്നെക്കാളും യങ്ങറാണ് ഈ ഒരു ബ്രൈഡ്. മാത്രമല്ല ഈ ഒരു ഡേറ്റിൽ ബ്രൈഡായിട്ടിരിക്കേണ്ട ആള് ഇതായിരുന്നില്ല, ആളുടെ എൽഡർ സിസ്റ്റർ ആയിരുന്നു. വെഡിങ്ങിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബോയ് ഫ്രണ്ടിനോടൊപ്പം സിസ്റ്റർ അങ്ങ് പോയി. സ്വാഭാവികമായിട്ടും ആ ഒരു കുടുംബത്തിന്റെ തകർച്ച നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ ഈ ഒരു ബ്രൈഡ് എടുത്ത ഡിസിഷൻ ആണ് ആർക്കും ഒരു വിഷമം വരണ്ട, ആ ഒരു ഡേറ്റിൽ അതേ ഗ്രൂമിനെ തന്നെ കല്യാണം കഴിക്കുക എന്നുള്ളത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ ബ്രൈഡ് ഫാസില നിറഞ്ഞ മനസ്സോടെ തന്നെ വളരെ ഹാപ്പി ആയിട്ടാണ് ഈ ഒരു തീരുമാനം എടുത്തത്. കാരണം അവളുടെ ഉമ്മ വേദനിക്കുന്നത് അവർക്ക് കാണാൻ ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട്. പെട്ടെന്നായിരുന്നു എനിക്ക് ഈ ഒരു ബുക്കിംഗ് വന്നിട്ടുണ്ടായിരുന്നത്. ഫാസില എന്തെങ്കിലും കല്യാണം കഴിക്കുമ്പോൾ എന്നെ തന്നെ ബ്രൈഡൽ മേക്കപ്പിനായിട്ട് വിളിക്കുമെന്നായിരുന്നു ആളുടെ ആഗ്രഹം. അതെന്തായാലും പെട്ടെന്ന് നടക്കുമെന്ന് ആളും വിചാരിച്ചില്ല. ഞാൻ തന്നെ ചെയ്തൊരു വർക്കിന്റെ റെഫറൻസ് ആയിരുന്നു ആൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലാണ് മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളതും. ബ്രൈഡ് ഒത്തിരി ഹാപ്പി ആയിരുന്നു ഈ ഒരു ഫൈനൽ ലുക്കിൽ. അപ്പൊ എനിക്ക് മനസ്സിലായത് ഒരാളാവുമ്പോൾ വേദനിപ്പിച്ചെങ്കിൽ ഒരാൾ തണലായിട്ട് എന്നും കൂടെയുണ്ട്. എന്തായാലും ഫാസില ഹാപ്പിയാണ്, എന്നും ഹാപ്പി ആയിട്ട് തന്നെ അവളങ്ങനെ ഇരിക്കട്ടെ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ രണ്ടായിരത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ കൊച്ചു കേരളത്തിൽ അരങ്ങേറുന്നതെന്ന് ഓർക്കണം നിങ്ങൾ. സംഭവം എല്ലാവർക്കും കേട്ടപ്പോ തന്നെ മനസ്സിലായല്ലോ. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കല്യാണ ദിവസം ചേട്ടത്തി ഒളിച്ചോടി പോകുന്നു. ആ ഗ്യാപ്പിൽ കുടുംബത്തെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി അനിയത്തി കയറി ചേട്ടത്തിക്ക് ഉറപ്പിച്ച് ആ വരനെ അങ്ങ് കെട്ടുന്നു. എന്തൊരു അവസ്ഥയാണെന്ന് നോക്കിക്കേ നിങ്ങൾ. എന്തായാലും കല്യാണ പെണ്ണിന്റെ വീട്ടുകാരുടെ സ്പെഷ്യൽ റിക്വസ്റ്റ് മാനിച്ചാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. Diya Farzu ഇങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ പറയുന്നുണ്ട് അല്ലേ? എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇനി ആർക്കും ഇങ്ങനെ വരാതിരിക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കണക്കാക്കാനേ എനിക്ക് ആഗ്രഹം. എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് പറയാലോ, ഇങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്തായാലും Diya Farzu ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ ഈ പറഞ്ഞ കല്യാണപ്പെണ്ണായി ഒരുങ്ങിയ ഇളയ മകളായിട്ടുള്ള ഫസീലയുടെ ഒളിച്ചോടി പോയ മൂത്ത സിസ്റ്റർ ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Diya Farzuന്റെ വീഡിയോക്ക് താഴെ തന്നെയാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും ആ കമന്റ് ഒന്ന് വായിച്ചു നോക്കാം.
ഞാൻ ഫസീലയുടെ ഇത്തയാണ്. എന്തുകൊണ്ട് എൽഡർ സിസ്റ്റർ പോയി ആർക്കും അറിയില്ല. അത് പിന്നെ സ്വാഭാവികം, ആർക്കും അതറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഒളിച്ചോടി പോയതല്ലേ, അപ്പൊ അത്രയ്ക്ക് തന്നെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും ബാക്കി കൂടി അയച്ചു നോക്കാം. കാര്യം അത് ആർക്കും അറിയാൻ വേണ്ട. ഞാൻ വേദനിപ്പിച്ചത് എന്നെ അവർ എല്ലാം വേദനിപ്പിച്ചത് കൊണ്ട് തന്നെ ഞാൻ പറയുന്നു, എന്റെ ഈ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. വീട്ടുകാർക്ക് എന്തും പറയാലോ. അതെ, അത് തന്നെയാണ് എനിക്കും പറയണത്, ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അപ്പൊ തന്നെ വീട്ടുകാർ വേദനിപ്പിച്ചത് കൊണ്ടാണ് തിരിച്ചും താൻ വീട്ടുകാരെ വേദനിപ്പിച്ചത് എന്നുള്ളതാണ് ഫസീലയുടെ സിസ്റ്റർ ഇവിടെ പറയുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ പെൺകുട്ടി കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പേ തന്നെ തനിക്ക് കാമുകനുള്ള കാര്യം വീട്ടിൽ പറഞ്ഞു കാണണം. അത് കാരണം വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടായി കാണണം. ഈ പറഞ്ഞ പെൺകുട്ടിയെ വീട്ടുകാർ ചീത്ത വിളിക്കുകയോ അടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണണം. അതുകൊണ്ടാണല്ലോ എന്നെ വേദനിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ അവരെ തിരിച്ച് വേദനിപ്പിച്ചതെന്ന് ഈ പെൺകുട്ടി പറഞ്ഞത്. എന്തെന്നാലും ഇത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി. എനിക്ക് ഈ പെൺകുട്ടിയോട് പറയാനുള്ളത്, ഇതൊക്കെ നേരത്തെ ആകാമായിരുന്നു. എന്തിനായിരുന്നു കല്യാണം ദിവസം വരെ കാത്തിരുന്നത്? കുറച്ച് നേരത്തെ ഇങ്ങനെ കാമുകനൊപ്പം ഒളിച്ചോടി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഫസീലയ്ക്ക് കല്യാണ പെണ്ണായി കല്യാണ പന്തൽ ഒരുങ്ങി ഇറങ്ങേണ്ട അവസ്ഥ വരില്ലായിരുന്നല്ലോ. ഞാൻ അറിഞ്ഞിടത്തോളം ഈ പറയുന്ന ഫസീലയ്ക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. ഇത്ര നേരത്തെ തന്നെ ഒരു കല്യാണ പെണ്ണായി ഒരു ഭാര്യയായിട്ടൊക്കെ ജീവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇന്നത്തെ കാലത്ത് അത് വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥ തന്നെയാണ്. പറയുമ്പോൾ ഫസീലയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഇഷ്ടപ്രകാരം ചൂസ് ചെയ്തൊരു പാർട്ണറും കൂടിയല്ല, വീട്ടുകാരുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി വീട്ടുകാർക്ക് വേണ്ടി ഒരാളങ്ങ് ചൂസ് ചെയ്തു. അതാണ് ഇവിടെ സംഭവിച്ചത് അല്ലേ? ഇതിനൊക്കെ ഒരു തരത്തിൽ ഇവളുടെ ഈ ഒളിച്ചോടി പോയ മൂത്ത സഹോദരൻ കൂടി ഉത്തരവാദിയാണ്. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചല്ലോ, ഇനിയിപ്പോ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. എനിവേ, ഇനി ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ തന്നെ ഈ പറയുന്ന സഹോദരിയോട് ഒരാൾ ചോദിക്കുന്നുണ്ട് ഫസീലയുടെ പ്രായം എത്രയാണെന്നുള്ളത്. അന്നേരമുള്ള സഹോദരിയുടെ മറുപടി നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഫസീല എന്ന പെൺകുട്ടിക്ക് എത്ര ഏജ് ഉണ്ട് താത്തി? പ്ലസ് ടു സ്റ്റുഡന്റ് ആണ്, പതിനെട്ട് തുടങ്ങിയേ ഉള്ളൂ കഴിഞ്ഞ നവംബറിൽ. കേട്ടല്ലോ, പതിനെട്ട് വയസ്സ് ജസ്റ്റ് ആയതേ ഉള്ളൂ. ഈ പതിനെട്ട് വയസ്സായ പെൺകുട്ടിയാണ് ഇപ്പൊ ഈ കുടുംബഭാരവും ചുമന്ന് ജീവിക്കേണ്ടി വരുന്നത്. എല്ലാവരും അവളെ ഈ പ്രായത്തിൽ കെട്ടിച്ചയച്ച് ഈ മാതാപിതാക്കൾക്ക് ബോധമില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇക്കാലത്തും ഇങ്ങനെയൊക്കെ നടക്കാന്ന് പറഞ്ഞാൽ എന്താ ഞാനിതിനൊക്കെ പറയാ. ഇനി നമുക്ക് കമന്റ് ബോക്സ് ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കാം. ലവർ ഉണ്ടെന്ന് വീട്ടിൽ അറിയായിരുന്നോ? ഈ പെണ്ണിനോട് ഒരാൾ ചോദിച്ചതാണ്. അന്നേരമുള്ള ഈ പെണ്ണിന്റെ മറുപടി നമുക്കൊന്ന് വായിച്ചു നോക്കാം. യെസ്, അറിയാം. അപ്പൊ വീട്ടിൽ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. അവന് ഹിന്ദു ആയതുകൊണ്ട് സമ്മതിച്ചില്ല. അവൻ മുസ്ലിം ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടും ഉമ്മാക്ക് താല്പര്യമില്ല. അപ്പോഴാണ് ഈ കല്യാണം കൊണ്ടുവന്നത്. എല്ലാം ഇങ്ങനെ ആയതും. അത് ശരി, അതിന്റെ ഇടയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചോ? ഇനിയിപ്പോ അതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇതൊരു ഇന്റർ റിലീജിയൻ ഒളിച്ചോട്ടമാണെന്ന് വേണം വെക്കാൻ. ചെക്കൻ ഹിന്ദു ആയതുകൊണ്ട് തന്നെ മുസ്ലിം ആയിട്ടുള്ള പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അവനെ കെട്ടിച്ചു കൊടുക്കാൻ താല്പര്യമില്ല. ആ താല്പര്യമില്ലായ്മ നമുക്ക് മനസ്സിലാകും. അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും അന്യമതത്തിൽപ്പെട്ട ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ എന്തായാലും വീട്ടുകാർക്ക് താല്പര്യം കാണത്തില്ല. അത് നമ്മുടെ നാട്ടിൽ കാലങ്ങളോളായി നടന്നു വരുന്ന ഒരു പ്രവണതയാണ്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇങ്ങനെ ഒരു പ്രണയം മകൾക്കുണ്ട് എന്ന് അറിയുമ്പോഴേക്കും വീട്ടുകാർ ചെയ്ത പരിപാടി എന്താണ്? ഉടനെ തന്നെ അടുത്ത ആലോചന അങ്ങ് കൊണ്ടുവന്ന്. പണ്ടത്തെ വീട്ടുകളൊക്കെ ഇത് സ്ഥിരമായി നടന്നുകൊണ്ടിരുന്ന ഒരു സംഭവമാണിത്. മകൾക്കൊരു കാമുകൻ ഉണ്ടെന്ന് അറിയുമ്പോഴേക്കും ഉടനെ മകളെ പിടിച്ച് അടുത്ത ആളെ കെട്ടിക്കും. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇങ്ങ് പാരന്റ്സ് ഒന്നും ഇങ്ങനെ ചെയ്യുന്നത് അപൂർവമാണ്. അധിക പാരന്റ്സും മക്കളെ പറഞ്ഞ് മനസ്സിലാക്കും, നന്നായി പഠിക്കാൻ ആവശ്യപ്പെടും, എന്നിട്ട് വേണമെങ്കിൽ നോക്കാമെന്ന് പറയും. ഇങ്ങനെ പറഞ്ഞ് അവരവരുടെ വഴിക്ക് വിടാറാണ് പതിവ്. പക്ഷെ ഇവിടെ സംഭവിച്ചത് നോക്കൂ നിങ്ങൾ.
പ്രണയമുണ്ടെന്ന് അറിയുമ്പോഴേക്കും അങ്ങ് വേറെ ആളെ പിടിച്ച് കെട്ടിക്കാൻ നോക്കാം. ഇതൊക്കെ എന്ന് പറയുന്നത് വളരെ ഇമ്മച്ചോർഡ് ആയിട്ടുള്ള അപ്രോച്ച് ആണെന്ന് പറയാതെ വയ്യ. കുറച്ചൊക്കെ സാവകാശം ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഈ പെൺകുട്ടിക്ക് കൊടുക്കാമായിരുന്നു. കുറച്ച് അവൾക്ക് ചിന്തിക്കാനും ചിന്തിച്ച് പ്രവർത്തിക്കാനുമുള്ള ഒരു സ്പേസ് അവിടെ വീട്ടുകാർക്ക് കൊടുക്കാമായിരുന്നു. അങ്ങനെ ഒരു സ്പേസ് കൊടുക്കുന്ന പക്ഷം അവൾ കുറച്ചു കാലത്തേക്ക് ചിന്തിച്ച് നല്ലൊരു ഡിസിഷൻ എടുക്കാൻ അവൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ കാര്യങ്ങൾ ഇത്ര വഷളാകില്ലായിരുന്നു. ഇത് നേരെ വീട്ടുകാർ കാണിച്ച പരിപാടി എന്താണ്? അവൾക്കൊരു പ്രണയം ഉണ്ടെന്ന് അറിഞ്ഞു, അത് അന്യമതത്തിൽപ്പെട്ടവനാണെന്ന് അറിഞ്ഞു, എന്നാ പിന്നെ ഒന്നും നോക്കില്ല, അടുത്ത ആളെ പിടിച്ചങ്ങ് കെട്ടിക്കാൻ നോക്കി. അതോടെ ഈ പെൺകുട്ടിക്ക് വാശിയും കയറി. എന്നാ പിന്നെ അങ്ങനെ വിട്ടാ പറ്റില്ല, കല്യാണ ദിവസം തന്നെ അങ്ങ് അടിച്ചോടി കളയാമെന്ന് അവളങ്ങ് കരുതി. അങ്ങനെ അവളങ്ങ് ഒളിച്ചോടുകയും ചെയ്തു. അങ്ങനെ ഈ രണ്ടുപേരുടെയും വാശിപ്പുറത്ത് ഇവിടെ ബലിയാടായത് ആരാണ്? ഇവളുടെ ഈ പാവം ഫസീല എന്ന് പറയുന്നൊരു പെങ്ങള്. അവളൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ അണിഞ്ഞൊരുങ്ങേണ്ടി വന്നതെന്നുള്ളതാണ്. ഇതിനൊന്നും ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കേണ്ട സംഗതികളല്ല. ഇവിടെ ഒളിച്ചോടി പോയ പെണ്ണിന്റെ ഭാഗത്താണെങ്കിലും അവളുടെ വീട്ടുകാരുടെ ഭാഗത്താണെങ്കിലും നല്ല മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവൾക്ക് ഇതെല്ലാം കുറച്ച് നേരത്തെ ആകാമായിരുന്നു. എന്നാൽ പിന്നെ അനിയത്തിക്ക് ഇങ്ങനെ ഒരു ഗതികേട് വരില്ലായിരുന്നു. പക്ഷെ അവളുടെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്തു നിന്ന് വന്നത് വലിയ രണ്ട് മിസ്റ്റേക്കുകളാണ്. അതിൽ ആദ്യത്തെ മിസ്റ്റേക്ക് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞല്ലോ, മകൾക്ക് ഒരു പ്രണയം ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴേക്കും അപ്പൊ തന്നെ അടുത്ത ആലോചനയും കൊണ്ടുവന്ന് അവളുടെ വേറെ തന്നെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി. പിന്നെ രണ്ടാമത്തെ അത് ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, മൂത്ത മകൾ ഇറങ്ങി പോകുമ്പോഴേക്കും ആ കല്യാണ പന്തലേക്ക് ഇളയ മകളെ അങ്ങ് അണിഞ്ഞൊരുക്കി വിട്ട്. ഇവിടെ ഫസീൽ അങ്ങനെ സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരം അണിഞ്ഞൊരുങ്ങി വന്നതാണെന്ന് പറയുന്നുണ്ട്. അതെന്ത് തന്നെയായാലും വീട്ടുകാരുടെ ബാക്ക് സപ്പോർട്ട് ഇല്ലാണ്ട് അവൾക്ക് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റൂലല്ലോ. പിന്നെ അവൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്താൽ തന്നെ വീട്ടുകാർക്ക് അവളെ എതിർക്കാലോ. മോള് നിനക്ക് പ്രായമായിട്ടില്ല, നിനക്ക് ആകെ പതിനെട്ട് വയസ്സെങ്ങനെ ആയിട്ടുള്ളൂ, ഇപ്പൊ നീ പഠിക്ക്, നിന്റെ കാര്യങ്ങൾ നോക്ക്, എന്നിട്ട് നിനക്ക് കല്യാണ പ്രായം ആകുമ്പോ നിന്നെ കെട്ടിച്ച് വിടാമെന്ന് വീട്ടുകാർക്ക് അങ്ങോട്ട് പറയാമായിരുന്നല്ലോ. പക്ഷെ വീട്ടുകാരങ്ങനെ പറഞ്ഞില്ല. വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഭിമാനമായിരുന്നു വലുത്. അവർക്ക് അവരുടെ അഭിമാനം കാക്കണല്ലോ. അപ്പൊ അതിനുവേണ്ടി അവരെ കണ്ട വഴി എന്താണ്? മൂത്തവൾ ഒളിച്ചോടി പോയ ഗ്യാപ്പിൽ ഇളയവളെ കല്യാണപ്പെണ്ണ അണിഞ്ഞൊരുങ്ങി വിടുക. എന്തൊരു അവസ്ഥയാണെന്ന് നോക്കി നിങ്ങൾ. ഇത് നമ്മൾ സിനിമയിലോ സീരിയലോ കാണുന്ന കഥയല്ല, റിയൽ ലൈഫിൽ സംഭവിച്ച ഒരു ഇൻസിഡന്റ് ആണ്. അല്ല ഞാൻ ആലോചിക്കുന്ന അതല്ലേ, ഇങ്ങനെ മൂത്തവൾ ഒളിച്ചോടി പോയത് കാരണം അതിന് പകരമായി ഇളയവളെ കെട്ടിച്ചത് കൊണ്ട് ഇവർക്ക് എന്ത് അഭിമാനമാണ് സംരക്ഷിക്കാനുള്ളത്? എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ചെയ്യുക വഴി ആ വീട്ടുകാരുടെ ഉള്ള അഭിമാനം കൂടി നഷ്ടപ്പെടുത്തേ ഉള്ളൂ. ഉള്ളത് പറയാലോ, ഈ രണ്ടായിരത്തി ഇത്തരം സംഭവങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് സംസാരിക്കുമ്പോൾ തന്നെ നാണക്കേട് തോന്നിപ്പോവാണ്. എനിവേ, നമുക്കിനി കമന്റ് ബോക്സിലേക്ക് തന്നെ തിരിച്ചു വരാം. ഒരാൾ കമന്റ് ബോക്സിൽ ഇങ്ങനെ വീട്ടുകാരെ വഞ്ചിച്ചിറങ്ങി പോകുന്നതിന്റെ ലീഗൽ കോൺസിക്വൻസിനെ കുറിച്ച് കമന്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കമന്റ് വായിച്ചുതരാം. I P C four twenty cheating, engagement നടന്ന ഫോട്ടോ പ്രൂഫ് മതി. Criminal breach to trust I P C four zero six civil case. താങ്കൾക്ക് ഇറങ്ങിപ്പോയാൽ മതിയല്ലോ, ഇതൊന്നും ആലോചിക്കണ്ടല്ലോ. സോ എന്തുകൊണ്ട് ആ ചെറുക്കനടുത്ത് നേരത്തെ പറഞ്ഞില്ല? സ്വന്തം ലൈഫിന് കുട്ടി തന്നെ ആണ് ജീവിക്കേണ്ടത്, ബട്ട് അതിൽ മറ്റുള്ളവരുടെ ലൈഫ് തകർത്തോണ്ടായിരിക്കരുത്. ആ ഗ്രൂം എത്രയും നല്ല ലൈഫ് സ്വപ്നം കണ്ടിട്ടുണ്ടാകും. പത്തൊമ്പത് വയസ്സുകാരന്റെ കൂടെ ഇറങ്ങിപ്പോയ ആളുടെ സ്വഭാവം ആയിരിക്കും അനിയത്തി കുട്ടുമെന്ന് വിചാരിച്ചോ? സിസ്റ്ററുടെ മാരേജ് നടന്നില്ലായിരുന്നില്ലല്ലോ. വീട്ടുകാർ സൂയിസൈഡ് ചെയ്തിരുന്നേൽ കുട്ടി എന്ത് ചെയ്യായിരുന്നു? എന്റെ ഡിസിഷൻ ആണെന്ന് പറഞ്ഞെന്നിരിക്കോ? ഓക്കെ, ഇതിന് ഈ പെണ്ണ് കൊടുത്ത റിപ്ലൈ നിങ്ങൾ നോക്കണം. അതിന് എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ചെറുക്കനോട് ഞാൻ പറഞ്ഞു, അവനും വിളിച്ചു പറഞ്ഞിട്ടും ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞവനാണോ കെട്ടേണ്ടത്? ഹേയ് നിങ്ങൾ കെട്ടോ? അത് ശരി, അതിന്റെ അടുക്ക് അങ്ങനെ സംഭവിച്ചില്ലേ? അപ്പൊ ഗ്രൂമിനെ ഇവള് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്കൊരു കാമുകനുണ്ട്, അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കല്യാണത്തിൽ നിന്നും പിന്മാറണമെന്ന് ഇവള് ഗ്രൂമിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പൊ ഗ്രൂമ് പറഞ്ഞ മറുപടി എന്താണ്? ആ കുഴപ്പമൊന്നുമില്ല, ഞാൻ നിന്നെ കെട്ടിക്കോളാം, കാമുകനല്ല, അതൊന്നും എനിക്ക് കുഴപ്പമില്ല എന്നുള്ളതാണ് അല്ലേ? ഒരു പക്ഷേ ഈ പെൺകുട്ടിയുടെ റിക്വസ്റ്റ് മാനിച്ച് അവൻ ആ കല്യാണത്തിൽ നിന്നും പിന്തിരിയാൻ തയ്യാറായിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇങ്ങനെ ഒരു ഇൻസിഡന്റ് എന്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര കൊല്ലം മുന്നേ, അതായത് എനിക്ക് ഈ കല്യാണം ആലോചിച്ചൊക്കെ തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പ്രപ്പോസൽസ് വരാറുണ്ടായിരുന്നു. അങ്ങനെ എന്റെ സിസ്റ്റർ പോയി എനിക്കൊരു പ്രപ്പോസൽ വന്ന് ഞാൻ അവളുടെ ഫോട്ടോ ഒക്കെ കണ്ട് ആ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ കൺഫർമേഷൻ ഒന്നൊക്കെ പറഞ്ഞിട്ടില്ല. രണ്ട് മൂന്ന് ആൾക്കാരും കൂടി നോക്കിയിട്ട് അതിലേതെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യാന്നുള്ളൊരു മനസ്സിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് എൻ്റെ ഒരു കസിൻ ഉണ്ട് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നത്, നീ ഉടനെ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറണം, അവൾക്ക് വേറൊരു കാമുകനുണ്ട്, അതുകൊണ്ട് നിനക്ക് കാര്യങ്ങൾ മനസ്സിലാകുമല്ലോ, നീ എന്തായാലും ഈ ബന്ധത്തിൽ നിന്നും പിന്മാറണമെന്ന് അവൾ എനിക്ക് മെസ്സേജ് അയച്ചു. ഞാനത് കേട്ടപ്പോൾ സന്തോഷത്തോടുകൂടി ആ ബന്ധത്തിൽ നിന്ന് അങ്ങ് പിന്മാറി. നൈസായിട്ട് ഞാൻ വീട്ടിൽ പോയി പറഞ്ഞു, ഈ പെണ്ണിനെ എനിക്ക് വേണ്ട, നമുക്ക് വേറെ ആരെങ്കിലും നോക്കാന്ന്. കാരണം ഇതും കേട്ട് ഞാൻ ആ പെണ്ണിനെ കെട്ടാൻ തയ്യാറായി കഴിഞ്ഞാണെങ്കിൽ ഭാവിയിൽ അത് കാരണം അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ എല്ലാം എന്റെ മണ്ടയ്ക്കിരിക്കും. അതിലും ഭേദം അവൾ അവളെ വൈക്കി വിടുന്നതാണ്. നാളെ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ആ അവൾക്കൊരു കാമുകനുണ്ടായിരുന്നു എന്നുള്ള കാര്യം അവൾ നിന്നോട് പറഞ്ഞതല്ലേ, എന്നിട്ടും കെട്ടാൻ തയ്യാറായതല്ലേ എന്ന പഴി കേൾക്കണ്ടല്ലോ. എന്തായാലും അന്നങ്ങനെ ഡിസിഷൻ എടുത്തോണ്ട് ഇപ്പൊ എന്തായി, എനിക്ക് നല്ലൊരു ഭാര്യയും കിട്ടി, അടിപൊളി ലൈഫ് മുന്നോട്ട് നയിക്കാനും പറ്റി. എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് എനിക്ക് ആ പെൺകുട്ടീനെ കെട്ടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് ഞാൻ ആ ബന്ധത്തിൽ നിന്നും പിന്മാറി. അതുകൊണ്ട് എന്റെ ലൈഫും ഹാപ്പി, അവളുടെ ലൈഫ് എന്താണെന്നുള്ളത് എനിക്കറിയില്ല, ഹാപ്പി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അവൾ അവനെ കെട്ടിയോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, ഞാനതിട്ട് അന്വേഷിക്കാനും പോയിട്ടില്ല. എന്തായാലും അത് അങ്ങനെ തന്നെ നടന്നു കാണുമെന്ന് വിചാരിക്കുന്നു. എനിവേ, ഞാൻ സന്ദർഭോചിതമായി എൻ്റെ ഒരു അനുഭവം പറഞ്ഞെന്നുള്ളത് കേട്ടോ. ഇനി ഈ വീഡിയോ താഴെ തന്നെ ഈ ഒളിച്ചോടി പോയ പെണ്ണിന്റെ ഉമ്മയുടെ അനിയത്തി കമന്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും കൂടി ഒന്ന് വായിച്ചു നോക്കാം. ഫസീലയുടെ ഉമ്മയുടെ അനിയത്തിയാണ് ഞാൻ. നിങ്ങൾ ഒരാൾ പറയുന്ന ഭാഗം മാത്രം കേട്ട് വിധി എഴുതാതെ രാപ്പകൽ ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ട് ഒരു കുറവും വരുത്താതെ വളർത്തിയ ഉമ്മാക്ക് കിട്ടിയ അംഗീകാരം കൊള്ളാം. സ്വാർത്ഥയായ ഉമ്മ. ഈ കമന്റ് ഇടുന്നവർക്കെല്ലാം ഇതൊരു കഥ മാത്രമാണ്. നിങ്ങൾക്ക് അനുഭവിച്ചത് എന്തുകൊണ്ട് എന്ന് ഞങ്ങൾക്ക് അറിയൂ. ഇതുപോലെ ഒരു അനുഭവം നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുമ്പോൾ മനസ്സിലാകും. പെണ്ണ് കാണാൻ വന്ന അന്ന് പയ്യൻ മൂന്ന് തവണ അവളോട് ചോദിച്ചു ഇഷ്ടമാണോ എന്ന്. അവൾക്ക് അന്ന് പറയാമായിരുന്നു ഇഷ്ടമല്ല എന്ന്. അവൾക്ക് ഇഷ്ടമാണെന്ന് എത്രയും വേഗം കല്യാണം വേണമെന്ന് പറഞ്ഞു. ഞങ്ങളെ ചതിക്കുകയായിരുന്നു. മിഠായി നൽകുന്ന ഫംഗ്ഷൻ കഴിഞ്ഞു. പയ്യനായ ഡ്രസ്സ് എടുക്കാൻ പോയി പോകുന്ന തലേന്ന് ദിവസം വരെ അവൾ നല്ല പോലെ അഭിനയിച്ചു. അവൾ മികച്ചൊരു നടിയാണെന്ന് മനസ്സിലായി. അത് ശരി, ഇതിലിപ്പോ ആര് പറഞ്ഞാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഒളിച്ചോടി പോയ പെണ്ണ് പറയുന്നു ഞാൻ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി, കെട്ടാൻ പോണ ചെക്കനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി, എന്നിട്ട് അവർക്കൊന്നും കാര്യം മനസ്സിലാവാത്തത് കൊണ്ടാണ് ഞാൻ ഒളിച്ചോടി പോയതെന്ന്. പക്ഷെ ഉമ്മാന്റെ അനിയത്തി പറയുന്നു അവൾ ഇന്നേ വരെ ഒന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, കല്യാണ ദിവസം വരെ അവൾ അഭിനയിച്ച് നിൽക്കുകയായിരുന്നു, അവൾക്കിതെല്ലാം നേരത്തെ പറയാമായിരുന്നു എന്നുള്ളത്. ഇതിലിപ്പോ ആര് പറയണം നമ്മൾ വിശ്വസിക്കേണ്ടത്? എന്തായാലും ഈ ഉമ്മാന്റെ അനിയത്തിക്ക് ഈ ഒളിച്ചോടി പോയ പെണ്ണ് തന്നെ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് വായിച്ചു നോക്കാം. ഹലോ കുഞ്ഞ, നിങ്ങളൊക്കെ ഇപ്പൊ നല്ലൊരു കഴിവേറി നല്ല കഴിവുള്ളവർ അല്ലേ? ഹേ, നിങ്ങൾ നിങ്ങളുടെ ഭാഗം പറഞ്ഞപ്പോ എന്ത് പറ്റി? നിങ്ങളെല്ലാം അല്ലേ എന്നെ ആ വീട്ടിലിട്ട് ഉപദ്രവിച്ചത്? എന്നിട്ട് വീഡിയോയിൽ നിങ്ങൾ നല്ല ആൾക്കാർ, കൊള്ളാം, നല്ല കഥ ആയിപ്പോയി കേട്ടോ. നല്ലതല്ല പാരൻസ് മക്കളെ നല്ലോണം തന്നെ നോക്കുന്നത് എങ്കിലും മക്കളുടെ ഇഷ്ടത്തിന് അവർക്ക് താല്പര്യം ഇല്ലാത്ത കല്യാണത്തിന് മരിക്കുമെന്നൊക്കെ പറഞ്ഞ് നാടകം കാണിക്കുന്നതാ ഒരു ആവശ്യമില്ല കേട്ടോ കുഞ്ഞ. ശരി, അതിൻ്റെ കൂടെ അങ്ങനെ നടന്നു. അപ്പൊ ആത്മഹത്യാ ഭീഷണി മുഴക്കി നിർബന്ധിച്ചിട്ടാണ് ഈ പെണ്ണിനെ കല്യാണത്തിന് സമ്മതിപ്പിച്ചതെന്നാണ് ഈ പെണ്ണ് പറയുന്നത് അല്ലേ? പിന്നെ അതിന്റെ ഇടയിൽ കൂടെ വീട്ടുകാർ ഉപദ്രവിച്ചെന്നും വീട് എടുത്ത് വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ, മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഫുൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് അല്ലേ? എനിവേ, ഇത്രയും കമന്റുകൾ വായിച്ചതിൽ നിന്നും ഈ വീഡിയോ കണ്ടതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവരുടെ പാരന്റ്സ് അത്യാവശ്യം കൺസർവേറ്റീവ് ആയിട്ടുള്ള പാരന്റ്സ് ആണ്. അപ്പൊ ഈ പാരന്റ്സിന്റെ ഈ കൺസർവേറ്റീവ് ചിന്താഗതി കാരണമായിട്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. മകൾക്കൊരു പ്രണയം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ, അതൊരു ഹിന്ദു ചെക്കനാണെന്ന് അറിഞ്ഞപ്പോൾ കാര്യങ്ങൾ പക്വമായി ഹാൻഡിൽ ചെയ്യുന്നതിന് പകരം ഇവർ ഇമ്മച്ചോടായി എന്തൊക്കെയോ പ്രവർത്തിക്കാൻ നോക്കി.
മകളെ വേറെ പിടിച്ച് കെട്ടിക്കാൻ നോക്കി, അവളെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു, അങ്ങനെ പല കാര്യങ്ങളും നോക്കി. അവസാനം അവളെന്താക്കി, കല്യാണ ദിവസം തന്നെ കാമുകനൊപ്പം ഒളിച്ചോടി പോയി. എന്നിട്ടും അവിടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി പാരന്റ്സ് ചെയ്ത പരിപാടി എന്താണ്? അതിന് പകരമായിട്ട് അവളുടെ അനിയത്തി അങ്ങ് കെട്ടിച്ചയച്ചു വിട്ട്. എന്ത് പറയാനാണ് അല്ലേ? ഇത്രയും ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള പാരന്റ്സിനെ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഒരു പത്തിരുപത് വർഷം മുമ്പേ ആണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെങ്കിൽ പിന്നെയും ഓക്കെ. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തി. ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും ഇത്ര കൺസർവേറ്റീവ് ആയിട്ടുള്ള പാരന്റ്സ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിവേ, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഫസിലേക്ക് നല്ലൊരു വിവാഹ ജീവിതം ആശംസിക്കുന്നു. ഇനി ഇങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് റിയാക്ട് ചെയ്യാൻ ഇട വരാതിരിക്കട്ടെ. ഞാൻ മനസ്സുകൊണ്ട് അത് ഉള്ളുരുകി ആഗ്രഹിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇത്തരം സംഭവങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ മൈൻഡും വല്ലാണ്ട് ഫ്രസ്ട്രേറ്റഡ് ആയി പോകും. അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.